ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്ന് ഒരു സ്ഥലം വരെ പോവാട്ടോ. നല്ല സ്പീഡിലാട്ടോ പോകുന്നത്. അപ്പം നമ്മൾ ചാലിയത്തേക്കാണ് വന്നിട്ടുള്ളത്. നിറയെ ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ കടകളുണ്ട്. അപ്പോൾ നല്ല കാഴ്ച കേട്ടോ. വൈകുന്നേര സമയമാണ്. ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോകുന്നത്. അവിടെ ബോട്ടിങ്ങിന് ആൾക്കാർ കാത്തിക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ പോകാം കേട്ടോ. നിറയെ ബോട്ടിങ്ങിന് സ്ഥലമുണ്ട്. പിന്നെ നമ്മൾ ഓട്ടോറിക്ഷ നിർത്തി നടക്കൽ തുടങ്ങി കേട്ടോ. അപ്പൊ കവാടത്തിനങ്ങോട്ട് ഞങ്ങൾ ഇങ്ങനെ നടക്കുക കേട്ടോ ഗായ്സ്. അപ്പൊ കവാടത്തിന്റെ പുറത്ത് ഇറങ്ങി ഞങ്ങൾ. അവിടെ നിറയെ മീൻപിടുത്തക്കാരുണ്ട്. അപ്പൊ വണ്ടികൾക്കൊക്കെ ഇങ്ങനെ പോവാൻ നിറയെ ജനങ്ങളുണ്ട് കേട്ടോ. സൂര്യൻ അസ്തമയമായിട്ടുണ്ട്. നിറയെ നല്ല രസമുള്ള പുല്ലുകളുണ്ടായിരുന്നു. ലൈറ്റ് ഹൗസ് അവിടെയുണ്ട്. ബോട്ടൊക്കെ വരുന്നുണ്ട്. നിറയെ വാഹനങ്ങളാട്ടോ ഉള്ളത്. ഇതിന്റെ ഉള്ളിൽ നിറയെ കടകളുണ്ട്. ഐസ്ക്രീം കട എന്നിവ, ഉപ്പിലിട്ട കട ഒക്കെയുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയ നിറയെ ഒരു വീടുകളെ പോലത്തെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കടകളൊക്കെ ഉണ്ട്. പിന്നെ കൽസമാനം എന്നിവ ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു കുതിരേനെ കണ്ട് ഞങ്ങൾ കുതിരേന്റെ അടുത്തൊക്കെ പോകുകയാണ്. കുതിരയ്ക്ക് സ്റ്റെക്ക് പിടിച്ച മാതിരിയാട്ടോ നോക്കുന്നു. പിന്നെ കുറച്ചു നേരം എക്സസൈസ് ഒക്കെ ഒന്ന് ചെയ്തു. പിന്നെ രാത്രിയായപ്പോൾ തിരിച്ച് നമ്മൾ പോവുകയാണ്. നിറയെ ലൈറ്റുകളൊക്കെയുണ്ട്. വള്ളത്തിൽ നിറയെ ലൈറ്റുകൾ. അപ്പുറത്ത് കടലുണ്ടിയാണ്. കവാടത്തിന്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.